ഇതൊക്കെ ഇവിടെ തെളിവുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടു. എന്താ ബോധ്യപ്പെട്ടത്? അൻവർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. അതല്ല അദ്ദേഹം പറഞ്ഞതിന്റെ ആകെ രത്ന ചുരുക്കം. ആയിക്കോട്ടെ, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയോട് ഇപ്പൊ പറയുന്നു, ആവശ്യപ്പെടുന്നു, സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം ഹൈക്കോടതിയിലെ. ഞാൻ തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ഇത്ര വലിയ ഒരു എന്താ പറയാ കൊള്ള, ടാക്സ് വെട്ടിപ്പ്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ പറയുന്ന ഡാൻസാഫ് സംഘത്തെ ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ, മയക്കുമരുന്ന് കച്ചവടം, ഇതൊക്കെ അജിത് കുമാറും ടീമും നടത്തിയ എത്രയോ സാക്ഷ്യപ്പെടുത്തുന്ന തെളിവുകൾ നിങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. എത്രയോ നിരപരാധികൾ ജയിലിലാണ്. എന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രം ഇത് ബോധ്യപ്പെടാത്തത്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞല്ലോ. ഇനി എനിക്കെന്താ മാർഗം? എനിക്ക് ആകെ ഇനി ജുഡീഷ്യറിയിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂ. കേരളത്തിലെ ബഹുമാന്യരായ ജഡ്ജിമാരൊക്കെ ഇത് കാണുന്നുണ്ടാവുമല്ലോ, അവരും മനുഷ്യരാണല്ലോ. ഈ വസ്തുതകൾ മനസ്സിലാക്കാനുള്ള നല്ല ബുദ്ധിയും ശേഷിയുള്ളവർ തന്നെയാണല്ലോ ഈ പറയപ്പെടുന്ന ജഡ്ജിമാരൊക്കെ. അവരിലാണ് എനിക്ക് പ്രതീക്ഷ. ഞാൻ ആ സ്റ്റെപ്പിലേക്ക് നീങ്ങും. ആ സ്റ്റെപ്പിൽ, ആ പ്രയറിൽ ഞാനൊരു കണ്ടീഷൻ കൂടി വെക്കും. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിമാരുടെ സാന്നിധ്യത്തിൽ ഇത് അന്വേഷിക്കുമ്പോൾ ആ അന്വേഷണ സംഘത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ തീരുമാനിക്കണം. കേരളത്തിലെ സത്യസന്ധരായ റെക്കോർഡുള്ള I P S തുടങ്ങി താഴേക്കട വരെയുള്ള സത്യസന്ധമായ പോലീസ് ഓഫീസേഴ്സിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അത് കണ്ടെത്താൻ സാധിക്കും. അവരെ ഒരു ടീം ഉണ്ടാക്കണം. എൻ്റെ പ്രയർ അതായിരിക്കും. സർക്കാരിനോട് ആവശ്യപ്പെടുകയല്ല, കോടതിക്ക് നിയമപരമായിട്ട് ഈ വിഷയത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ആരൊക്കെ ഉണ്ടാകണമെന്ന് പറയാൻ നിയമപരമായി അധികാരമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ചെയ്യണമെന്ന് ഈ നാട്ടിലൊരു സാധാരണ പൗരൻ എന്ന നിലക്ക് ഞാൻ റിക്വസ്റ്റ് നടത്തും. അതിന് നിയമ തടസ്സമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി അത് ചെയ്യട്ടെ. പി വി അൻവറിന്റെ പങ്ക് അന്വേഷിക്കട്ടെ മുഖ്യമന്ത്രി പറഞ്ഞത്. ആ അന്വേഷണ സംഘം പി വി അൻവർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണോ? ഇവരെ സ്വാധീനിച്ചുകൊണ്ടാണോ ഈ പറയിപ്പിച്ചത്? ഈ നൂറ്റി എൺപത്തിയെട്ട് ആളെയും ആ അന്വേഷണ സംഘം വിളിച്ചന്വേഷിക്കട്ടെ. ഇതൊരു പ്രപഞ്ച സത്യമല്ലേ? അപ്പൊ അത് പുറത്തു വരട്ടെ. അത്രയേ ആ കാര്യത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം
അത് മുഖ്യമന്ത്രി ഇപ്പൊ ഈ ആകുന്ന അൻവറാണ് ഇതിന്റെ കുറ്റവാളി എന്ന് പറയാൻ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം നടന്നു പോകുമ്പോൾ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പത്രസമ്മേളനം നടത്താൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പ്രായം കൂടി മാനിച്ച് അദ്ദേഹത്തിന് ഇരുന്നിട്ട് പത്തോ പതിനഞ്ച് മിനിറ്റ് പറയാൻ കഴിയുള്ളൂ. നമുക്കറിവുള്ള കാര്യമാണ്. അപ്പൊ അതിനൊന്നും ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരിക പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം എൽ ഡി എഫ് വിട്ടു എന്ന് ഇന്നലെ അൻവർ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
അതുകൊണ്ടാണോ ബാക്കി പറയാത്തതൊന്നും എനിക്കറിയില്ല.
അങ്ങനെ അൻവർ എൽ ഡി എഫ് വിട്ടോ?
അല്ല, ഞാനത് തിരുത്താൻ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാനിനി അങ്ങനെ ആ എന്താ പറയുക, സംസാരത്തിനിടയിൽ അങ്ങനെ പറഞ്ഞോ എന്നറിയില്ല. ഞാൻ എൽ ഡി എഫ് വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല, വായുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾക്കറിയാം, എനിക്ക് ഓർമ്മയില്ല. ഞാൻ എൽ ഡി എഫിലെ പാർലമെന്ററി പാർട്ടിയിലല്ല, നിങ്ങൾ പുറത്ത് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കത്ത് കിട്ടുന്നവരെ ഞാൻ എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിലാണ്. പാർലമെന്ററി പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കുമോ നിങ്ങൾ ചോദിച്ചു, ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, പാർലമെന്ററി പാർട്ടിയിലെ അംഗത്തിൽ നിന്ന് ഞാൻ ഒഴിവായി, ഞാൻ മാറി എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞതല്ല, ഈ പറയുന്ന കൂട്ടത്തിൽ വായിൽ ചിലപ്പോൾ വീണ് പോയിട്ടുണ്ടോ എനിക്കറിയില്ല. അതൊരു ടങ് സ്ലിപ്പ് ആവാനേ സാധ്യതയുള്ളൂ. ഞാനത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ആവാനാണ് സാധ്യത. ഞാൻ പാർലമെന്ററി എൽ ഡി എഫിനോടൊപ്പം തന്നെ എപ്പോഴും. ആ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുന്ന നീ അവിടുന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കും. ആ ചോദ്യം വന്നു അപ്പോഴേ പറഞ്ഞു നിങ്ങൾ എവിടെ ഇരിക്കും എൽ ഡി എഫിന് പുറത്താക്കി? ഞാൻ നടുവിലിരിക്കും എന്ന് പറഞ്ഞു. വേറെ പത്രം നടുവിലിരിക്കാൻ പറ്റില്ല, ഞാൻ തറയിലിരിക്കും എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ, ആ വിഷയം അത്രേ ഉള്ളൂ. That is clear. നീ എന്താ മന്ത്രിയെയും പാർട്ടിയെയും ഈ സംവിധാനത്തെയും വരും ഭാവിയിൽ കീർത്തിപ്പെടുത്തണമെങ്കിൽ ഈ അപകീർത്തി അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്.
ഈ മുഖ്യമന്ത്രിയെയും.
ഈ രീതിയിലാണ് ഈ പാർട്ടിയും ഈ സംവിധാനം എൽ ഡി എഫും പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലല്ലേ ഇനി തെരഞ്ഞെടുപ്പല്ല മാഷേ? ആ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പൈസ കിട്ടാത്ത സ്ഥാനാർത്ഥികളുണ്ടാവും. ഇരുപത് ഇരുപത്തഞ്ച് സീറ്റിന് മേലെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിയില്ല. ഇതാണ് ഈ സംവിധാനം ഇവിടെ തുടരണമെങ്കിൽ ഈ അപകീർത്തിയെ ക്ലീൻ ചെയ്ത് ഇത് ശുദ്ധമാക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കും എൽ ഡി എഫ് നേതൃത്വത്തിനുണ്ട്. സി പി ഐ നേതൃത്വം ഈ ആവശ്യം ഉന്നയിച്ചല്ലോ. ഇപ്പൊ എന്താണ് ആ സാധുക്കളും ഉണ്ടാത്തത്? എന്താ അവർ പിന്മാറിയത്? അങ്ങനെയാണോ ഒരു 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 കേരളത്തിലെ രണ്ടാമത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പാർട്ടി പിന്നെ എന്താ നിലപാട് സ്വീകരിക്കാത്തത്? അത് എനിക്കത് പറയാൻ കഴിയില്ല. ഒരു വിഷയം ഉന്നയിച്ചാൽ ആ വിഷയം വസ്തുതാപരമാണെന്നും ആ വിഷയത്തിൽ സത്യസന്ധത ഉണ്ട് എന്നും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിൽക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇനിയും സംസാരിക്കും. ഞായറാഴ്ച വൈകുന്നേരം നിലമ്പൂരിൽ വെച്ച് ഞാൻ എൻ്റെ നിലമ്പൂരിലെ ജനങ്ങളോട് ഞാൻ സംസാരിക്കുന്നുണ്ട്.